യഥാർത്ഥത്തിൽ പിന്നെ അവർക്കത് ആദ്യം ബോധ്യപ്പെട്ടല്ലോ. അവർക്കത് ആദ്യം ബോധ്യപ്പെട്ട് അവർ രണ്ടാമത് ചെന്ന് പ്രശാന്തിട്ട് സംസാരിച്ചു. പ്രശാന്ത് അത് അവരുടെ അനിയനെ പോലെയാണെന്ന് പറഞ്ഞു. അവരെ ഒരുമിച്ച് ഷേഖാന്റെ കൊടുത്തിട്ട് പോയതാണല്ലോ. ഈ ശബരിനാഥിന് മറ്റത്തൂർ തിയറി ഉണ്ടല്ലോ, ആ തിയറി പ്രകാരം ഉള്ള ഒരു സഹായം കൊടുക്കാൻ വേണ്ടി കൊടുത്തിട്ടുള്ള തീരുമാനമായി.
ഒരുപക്ഷെ ബി ജെ പിയുടെ അജണ്ട ഇന്നിപ്പോ കോൺഗ്രസിന്റെ നേതാക്കൾ ഏറ്റെടുക്കുകയാണോ? ജനപ്രതിനിധി എന്ന നിലയിൽ ഞങ്ങളവിടെ ബിസിനസ് സ്ഥാപനമല്ല നടത്തുന്നത്. എം എൽ എയുടെ ഓഫീസ് ഒരു വ്യാപാര സ്ഥാപനമല്ല. അതുകൊണ്ട് ശബരിനാഥൻ ഈ കാര്യങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടി തയ്യാറാകണം. അദ്ദേഹം അദ്ദേഹത്തിന്റെ മണ്ഡലം അരുവിക്കരയായിരുന്നു അന്ന്. അദ്ദേഹം എം എൽ എ ഹോസ്റ്റലിൽ ഇരുന്നിട്ടാണോ അരുവിക്കരക്കാരെ കണ്ടുകൊണ്ടിരുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വന്തം മണ്ഡലത്തിൽ ആളുകളെ കാണാൻ നിൽക്കാതെ ഇവിടെ വന്ന് നിൽക്കുകയാണോ അദ്ദേഹം ചെയ്തത്? ഞാൻ എന്റെ സ്വദേശം കഴക്കൂട്ടമാണ്, അവിടെ കുടുംബ വീടുണ്ട്. പക്ഷെ വട്ടിയൂർക്കാവിൽ വീടില്ലാത്തതുകൊണ്ട് ഇവിടെ വന്ന് ലോൺ എടുത്ത് വീട് വാങ്ങി ഇവിടെ താമസിക്കുകയാണ്. എന്തിനാ? ഇവിടുത്തെ ആളുകൾക്ക് അതാണ് സൗകര്യം. വട്ടിയൂർക്കാവിന്റെ എം എൽ എ ആയതുകൊണ്ട് എന്നെ തിരക്കി മറ്റിടത്തും പോകേണ്ട കാര്യമില്ല. വട്ടിയൂർക്കാവിൽ തന്നെ വന്നാൽ എം എൽ എ കാണാം.
നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. അങ്ങനെ കോൺഗ്രസുകാരനായിട്ടുള്ള ശബരിനാഥിന് ഒരു സംഘിപ്പട്ടം ലഭിച്ചിരിക്കുകയാണ്. നമുക്കറിയാം, കഴിഞ്ഞ ദിവസം R. Sreelekha എന്ന് പറയുന്ന councillor, B J P councillor തൊടുത്തുവിട്ട ആ ഒരു വിഷയമാണ് ഇപ്പോൾ ശബരിനാഥിലേക്ക് ഒരു സംഘിപ്പട്ടം ലഭിക്കാനുള്ള കാരണമായി മാറിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസമാണ് വട്ടിയൂർക്കാവ് എം എൽ എ ആയിട്ടുള്ള വി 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 കെ പ്രശാന്തിനോട് R. Sreelekha കൗൺസിലർ തന്റെ കൗൺസിലർ ഓഫീസിൽ ഒഴിഞ്ഞു തരണം, തനിക്ക് അവിടെ സൗകര്യങ്ങൾക്ക് കുറവുണ്ട് എന്നുള്ളൊരാവശ്യം ഉന്നയിക്കുന്നത്. ഇതോടുകൂടെ വി കെ പ്രശാന്തിന് ഒരുപക്ഷെ ഒരു ദേഷ്യം അല്ലെങ്കിൽ ഈഗോ ഒക്കെ ഹേർട്ട് ചെയ്തിട്ടുണ്ടാവണം. എന്തായാലും തനിക്ക് അവിടെ നിന്ന് ഇറങ്ങിപ്പോകാൻ സാധിക്കില്ല എന്നും താൻ കരാർ അടിസ്ഥാനത്തിലാണ് സർക്കാരിന് കൃത്യമായിട്ട് പണം നൽകുന്നുണ്ട്, കോർപ്പറേഷനിലേക്ക് വാടക നൽകുന്നുണ്ട്, സർക്കാരിന്റെ കോർപ്പറേഷന്റെ അനുമതിയോടെയാണ് താൻ ഇവിടെ പ്രവർത്തിച്ചു വരുന്നതെന്നും തന്റെ കാലാവധി കഴിയാൻ ഇനിയും മാസങ്ങളുള്ളതിനാൽ താൻ ഇവിടെ തന്നെ തുടരും എന്നുള്ള തീരുമാനത്തിലേക്ക് വി കെ പ്രശാന്ത് എത്തുന്നു. ഈ ഒരു സാഹചര്യത്തിൽ ശബരിനാഥ് കഴിഞ്ഞ ദിവസം ഇവർക്ക് ഇദ്ദേഹത്തിനെതിരെ അതിരൂക്ഷമായിട്ടുള്ള പരാമർശങ്ങൾ ഉന്നയിച്ചുകൊണ്ട് രംഗത്തേക്ക് വന്നു. തുച്ഛമായിട്ടുള്ള തുകയിൽ ഇത്തരത്തിൽ കൗൺസിലർക്ക് പ്രവർത്തിക്കേണ്ടുന്ന സ്ഥലം പോലും കൈയടക്കി വെക്കാൻ എങ്ങനെ തോന്നുന്നു എന്നുള്ള പരോക്ഷ പരിഹാസമായിരുന്നു ശബരിനാഥിന്റെ ഈ ഒരു പ്രതികരണത്തിലുണ്ടായത്. എന്തായാലും ഇത്തരത്തിലൊരു പ്രതികരണം വന്നതോടുകൂടെ ശബരിനാഥ് സംസാരിക്കുന്നത് ബി ജെ പിയുടെ ഭാഷയാണെന്നും ബി ജെ പിക്ക് വേണ്ടിയാണ് ശബരിനാഥ് പോലുള്ള ഓരോ കോൺഗ്രസുകാരും പ്രവർത്തിക്കുന്നത് എന്നുള്ള പരാമർശങ്ങളും പരിഹാസങ്ങളുമാണ് ഇപ്പോൾ സി പി എം നേതാക്കന്മാരുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. ഇന്ന് രാവിലെ തന്നെ പ്രശാന്ത് വി കെ പ്രശാന്ത് തന്നെ ശബരിനാഥിനെ ആഞ്ഞടിച്ചുകൊണ്ട് രംഗത്തെത്തി. ഇപ്പോഴിതാ വിദ്യാഭ്യാസ മന്ത്രിയായിട്ടുള്ള വി ശിവൻകുട്ടിയും ഇതേ രീതിയിൽ തന്നെ ശബരിനാഥിനെതിരെ വലിയ പരാമർശങ്ങൾ ഉന്നയിച്ചുകൊണ്ട് രംഗത്തേക്ക് വരികയാണ്. അവരുടെ വാക്കുകളിലേക്ക്.
ആ പോസ്റ്റിൽ യാതൊരു ന്യായവും നീതിയില്ലാത്ത പ്രഖ്യാപനമാണ്. ഈ ഈ സംസ്ഥാനത്തെ നൂറ്റി നാൽപ്പത് എം എൽ എമാർ ബന്ധപ്പെട്ട ഓഫീസുകൾ, ബന്ധപ്പെട്ട ഡിപ്പാർട്ട്മെന്റ് അധികാരികൾ അവരുടെ അനുവാദത്തോടു കൂടി തൻ്റെ മണ്ഡലത്തിൻ്റെ വികസന പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ടുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്നതിന് വേണ്ടിയുള്ള അധികാരമുണ്ട്, അവകാശം. എനിക്ക് പാപ്പനംകോട് ജംഗ്ഷനിൽ പാപ്പനംകോട് സർവീസ് സഹകരണ സംഘമാണ് സൗജന്യമായി അവരുടെ ബോർഡ് തീരുമാനിച്ച് ഒരു റൂം തന്നിട്ടുണ്ട്. എനിക്ക് രണ്ട് ഓഫീസുണ്ട്. മറ്റൊന്ന് തിരുവല്ലത്താണ് ഒരു ഓഫീസ് പ്രവർത്തിക്കുന്നത്. അത് സർക്കാർ സ്ഥാപനമല്ല, സ്വകാര്യ സ്ഥാപനമാണ്. ഇതങ്ങനെ പിന്നെ തെറ്റായി ധരിച്ചുകൊണ്ട് ഈ പോലെ ഉണ്ടാക്കുന്നതാണ്. ഇതിലൊരു കാര്യം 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 ഒരു ഗൗരവമുള്ളൊരു കാര്യവുമില്ല. യഥാർത്ഥത്തിൽ പിന്നെ അവർക്കത് ആദ്യം ബോധ്യപ്പെട്ടല്ലോ. അവർക്കത് ആദ്യം ബോധ്യപ്പെട്ട് അവർ രണ്ടാമത് ചെന്ന് പ്രശാന്തിട്ട് സംസാരിച്ചു. പ്രശാന്ത് അത് അവരുടെ അനിയനെ പോലെയാണെന്ന് പറഞ്ഞു. അവരെ ഒരുമിച്ച് ഷേഖാൻ്റെ കൊടുത്തിട്ട് പോയതാണല്ലോ. ഈ ശബരിനാഥിന് മറ്റത്തൂർ തിയറി ഉണ്ടല്ലോ, ആ തിയറി പ്രകാരം ഉള്ള ഒരു സഹായം കൊടുക്കാൻ വേണ്ടി കൊടുത്തിട്ടുള്ള തീരുമാനമായിരിക്കും.
ഇന്നിപ്പോ ശബരിനാഥന്റെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ശ്രദ്ധയിൽപ്പെടുകയുണ്ടായി. അതിൽ അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നത് നിയമസഭാ ഹോസ്റ്റലിൽ റൂമുണ്ടല്ലോ, പിന്നെ എന്തിനാണ് ഇത് തുടരുന്നത് എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ ചോദ്യം. ഒരുപക്ഷെ ബി ജെ പിയുടെ അജണ്ട ഇന്നിപ്പോ കോൺഗ്രസിന്റെ നേതാക്കൾ ഏറ്റെടുക്കുകയാണോ എന്ന് ചോദിക്കുന്ന ഒരു ശ്രമിക്കുന്നതെന്ന് തോന്നുന്ന വിധത്തിലാണ് അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് വന്നിരിക്കുന്നത്. ഇപ്പൊ കേരളത്തിലെ നൂറ്റി നാൽപ്പത് നിയമസഭാ സാമാജികർക്കും എം എൽ എ ഹോസ്റ്റലിൽ റൂം അനുവദിച്ചിട്ടുണ്ട്. അത് നിയമസഭ നടക്കുന്ന വേളകളിൽ എം എൽ എമാർക്ക് താമസിക്കാനും അല്ലെങ്കിൽ അവരുടെ സ്റ്റാഫിന് താമസിക്കാനും കാണാൻ വരുന്നവരെ സന്ദർശിക്കുന്നതിനും ഒക്കെയാണ് ആ സൗകര്യം പ്രയോജനപ്പെടുത്തുന്നത്. എന്നെ സംബന്ധിച്ച് വട്ടിയൂർക്കാവ് നിയമസഭാ മണ്ഡലത്തിലാണ് എം എൽ എ ഹോസ്റ്റൽ ഉള്ളതെങ്കിൽ പോലും എന്നെ സംബന്ധിച്ച് ഞാൻ നിരവധി ജനങ്ങളുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരാളാണ്. ഏതാണ്ട് ഒട്ടുമുക്കാൽ സമയവും ജനങ്ങളുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളാണ്. ശാസ്തമംഗലത്തെ ഓഫീസ് തെരഞ്ഞെടുത്തതിന്റെ കാരണവും അതാണ്. കാരണം എം എൽ എ ഹോസ്റ്റലിലേക്ക് ഒരാൾ വരുമ്പോൾ സ്വാഭാവികമായിട്ടും സെക്യൂരിറ്റി കാണണം, അവരുടെ അനുവാദം വാങ്ങണം, പടികൾ കയറി മുകളിലേക്ക് വരണം, അങ്ങനെ ഒരുപാട് പ്രയാസങ്ങളുണ്ട്. ഞാൻ ദിനം പ്രതി ഒരു നൂറ് നൂറ്റമ്പത് ആളുകളെങ്കിലും സാധാരണപ്പെട്ട മനുഷ്യരെ എം എൽ എ ഓഫീസിൽ കണ്ട് അവരുടെ പ്രയാസങ്ങൾ കേൾക്കുന്ന ആളാണ്. മിക്കവാറും എല്ലാ ദിവസവും ഉച്ചനേരത്ത് ഒരു പന്ത്രണ്ട് മണി മുതൽ മൂന്ന് മൂന്നര മണി വരെ ഭക്ഷണം പോലും കഴിക്കാതെ ഇരുന്ന ആളുകളെ മുഴുവനായി കണ്ട് അവരുടെ പ്രയാസങ്ങൾ കേട്ട് നിവേദനങ്ങൾ സ്വീകരിച്ച് പരിഹാരം ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കുന്ന ആളാണ്. എന്നെ സംബന്ധിച്ചും വട്ടിയൂർക്കാവിലെ ജനങ്ങളെ സംബന്ധിച്ചും ആ ഓഫീസ് വളരെ അനിവാര്യമായിട്ടുള്ള ആളുകൾക്ക് വന്നെത്തിച്ചേരാൻ കഴിയുന്ന ഒരു സ്ഥലത്താണ്. അതുകൊണ്ടാണ് അവിടെ പ്രവർത്തിക്കുന്നത്. ജനങ്ങളുമായി ബന്ധമില്ലാത്തവർ ചിലപ്പോ മറ്റു സ്ഥലങ്ങളിൽ താമസിച്ച് പ്രവർത്തനം നടത്തുന്നുണ്ടായിരിക്കാം. ഞാനതിനെയൊന്നും ചോദ്യം ചെയ്യുന്നില്ല. എന്നെ സംബന്ധിച്ച് വട്ടിയൂർക്കാവിലെ ജനങ്ങൾക്ക് എത്തിച്ചേരാൻ സൗകര്യമുള്ള ഒരു സ്ഥലത്താണ് നിയമാനുസരണം നഗരസഭയുടെ പെർമിഷൻ വാങ്ങി വാടക കൊടുത്ത് ഇരിക്കുന്നത്. അതില് ശബരിനാഥൻ ഉൾപ്പെടെയുള്ളവർ അസ്വസ്ഥപ്പെടേണ്ട കാര്യമില്ല.
ജനങ്ങളുടെ കാര്യങ്ങൾ നിർവഹിക്കാനാണ് ഓഫീസ്. ഇനി വാടക കുറഞ്ഞു പോയി എന്നുള്ളൊരു ഒരു പരാമർശം ഇന്നലെ മുതൽ ചില ആളുകൾ പ്രചരിപ്പിക്കുകയാണ്. എം എൽ എ ഇരുപത്തയ്യായിരം രൂപയിലധികം അലവൻസ് വാങ്ങിയിട്ട് എണ്ണൂറ്റി സംതിങ് രൂപ ചെറിയ വാടക കൊടുത്തിരിക്കുന്നു എന്നുള്ളതാണ് ആക്ഷേപം. ഞാൻ ചോദിക്കട്ടെ, സംസ്ഥാനത്തെ എൽ എസ് ടി ഡികളുടെ മന്ദിരങ്ങളും സർക്കാർ ഓഫീസുകളിലും സൗജന്യമായി ഞങ്ങൾക്കിരിക്കാം. ഇവിടെ വാടക നിശ്ചയിച്ചിട്ടാണ് ഞാൻ ഇരിക്കുന്നത്. ജനപ്രതിനിധി എന്ന നിലയിൽ ഞങ്ങളവിടെ ബിസിനസ് സ്ഥാപനമല്ല നടത്തുന്നത്. എം എൽ എയുടെ ഓഫീസ് ഒരു വ്യാപാര സ്ഥാപനമല്ല. അത് ജനങ്ങൾക്ക് വരാനും ജനപ്രതിനിധികളെ കാണാനുമുള്ള സൗകര്യമാണ്. കൗൺസിലർമാർ വാടക കൊടുത്തിട്ടാണോ ഇരിക്കുന്നത്? അതെന്തുകൊണ്ടാ? കൗൺസിലർമാരും ജനപ്രതിനിധികളാണ്. അതുകൊണ്ടാണ് വാടക ഇല്ലാതെ തന്നെ അവർക്ക് ഉപയോഗിക്കാനുള്ള അനുവാദം കൊടുത്തിരിക്കുന്നത്. ഇവിടെ ഞങ്ങൾ മാന്യമായിട്ട് വാടക നിശ്ചയിച്ചു തരാൻ പറഞ്ഞു. നഗരസഭ ഒരു വാടക നിശ്ചയിച്ച് തന്നു. അത് ജനപ്രതിനിധി ആയതുകൊണ്ടായിരിക്കാം കുറഞ്ഞ നിരക്ക് നിശ്ചയിച്ചത്. അല്ലാതെ ഇപ്പൊ അവർക്കെതിരെ ഞങ്ങൾ സൈബർ പോലീസിൽ കേസ് നൽകാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചിട്ടുണ്ട്. ഒന്ന്, ശ്രീലേഖയ്ക്ക് കിട്ടിയ ഓഫീസ് മുറി എന്ന നിലയിൽ ബാത്റൂമിന്റെ ചിത്രം പ്രചരിപ്പിക്കുക. ഇതാണോ നേരത്തെ ഇരുന്ന ബി ജെ പി കൗൺസിലർ ഉപയോഗിച്ചിരുന്ന ബാത്റൂമിന്റെ അവിടെ ഇരുന്നുകൊണ്ടാണോ അദ്ദേഹം ഓഫീസ് പ്രവർത്തനം നടത്തിയത്? അവരുടെ ഓഫീസ് മുറിയോട് ചേർന്നുള്ള ടോയ്ലറ്റിന്റെ ചിത്രമാണ് ഓഫീസ് മുറി ഓഫീസ് മുറി എന്ന നിലയിൽ പ്രചരിപ്പിക്കുന്നത്. അപ്പൊ ഇത് സൈബർ ഇടങ്ങളിൽ പ്രചരിപ്പിച്ച് ഒരു അനുകമ്പ ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്. യഥാർത്ഥത്തിൽ അതല്ലോ, നിങ്ങളെല്ലാവരും കണ്ടതാണ്. അവിടെ കൃത്യമായി കൗൺസിലറുടെ ഓഫീസുണ്ട്, ഓഫീസിനോട് ചേർന്ന് ടോയ്ലറ്റ് ഉണ്ട്. ഇന്നലെ വരെ പറഞ്ഞുകൊണ്ടിരുന്നത് എന്താ? ടോയ്ലറ്റ് പോലും ഇല്ലെന്നുള്ളതാണ്. ഇപ്പൊ ടോയ്ലറ്റ് ഉണ്ടെന്ന് വ്യക്തമായി. അവിടെ ഒരു നാലഞ്ച് പേർക്ക് സൗകര്യമായിട്ട് ഇരിക്കാം, കൗൺസിലർക്കും നാലഞ്ച് പേർക്കും സൗകര്യമായിട്ട് ഇരിക്കാനുള്ള സൗകര്യമുണ്ട്. നിങ്ങൾ ഒരു കാര്യം കൂടി മനസ്സിലാക്കണം, ഞാൻ മേയറായിരിക്കുമ്പോഴാണ് ഈ വാർഡ് കമ്മിറ്റി ഓഫീസർ കൗൺസിലർക്ക് അനുവദിക്കുന്നത്. അന്ന് ഇങ്ങനെ ഒരു സൗകര്യം അവിടെ ഇല്ല. അപ്പൊ അവിടെ ഒഴിഞ്ഞു കിടന്ന ഒരു ഭാഗത്ത് സ്ഥല സൗകര്യമുണ്ട് എന്ന് കണ്ട് പാർട്ടീഷൻ ചെയ്ത് അത് എം എൽ എ ഓഫീസാക്കി മാറ്റി ഉപയോഗിക്കുകയാണ് ചെയ്തത്. അതിന് കോർപ്പറേഷൻ അനുവാദം നൽകുകയും ചെയ്തു. അപ്പൊ ഇത്തരത്തിലുള്ള നുണപ്രചരണം നടത്തുന്ന ആൾക്കാർക്കെതിരെ നിയമപരമായ നടപടികൾ ഞങ്ങൾ സ്വീകരിക്കുമെന്നുള്ളതാണ് അതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. അപ്പോൾ ഇത്രയും നാൾ ഏഴ് വർഷമില്ലാത്ത ഒരു ആക്ഷേപം ബി ജെ പി ഉന്നയിക്കുകയും എം എൽ എ അവിടെ നിന്ന് മാറ്റാൻ വേണ്ടി വാശി പിടിക്കുകയും ചെയ്യുമ്പോൾ അതിന് കുടപിടിക്കുന്ന നിലയിലേക്ക് ശബരിനാഥനെ പോലെയുള്ള ആളുകൾ മാറുന്നത് എന്തിനാണ് എന്ന് ആലോചിക്കണം. ഉത്തരേന്ത്യയിൽ നടപ്പാക്കുന്ന ബുൾഡോസർ രാജ് കേരളത്തിൽ കൊണ്ടുവരാനുള്ള തുടക്കമായിട്ടാണ് ഞങ്ങൾ ഇതിനെ കാണുന്നത്. അതുകൊണ്ട് ശബരിനാഥൻ ഈ കാര്യങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടി തയ്യാറാകണം. അദ്ദേഹം അദ്ദേഹത്തിന്റെ മണ്ഡലം അരുവിക്കരയായിരുന്നു അന്ന്. അദ്ദേഹം എം എൽ എ ഹോസ്റ്റലിൽ ഇരുന്നിട്ടാണോ അരുവിക്കരക്കാരെ കണ്ടുകൊണ്ടിരുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വന്തം മണ്ഡലത്തിൽ ആളുകളെ കാണാൻ നിൽക്കാതെ ഇവിടെ വന്ന് നിൽക്കുകയാണോ അദ്ദേഹം ചെയ്തത്? ഞാൻ എന്റെ സ്വദേശം കഴക്കൂട്ടമാണ്, അവിടെ കുടുംബ വീടുണ്ട്. പക്ഷെ വട്ടിയൂർക്കാവിൽ വീടില്ലാത്തതുകൊണ്ട് ഇവിടെ വന്ന് ലോൺ എടുത്ത് വീട് വാങ്ങി ഇവിടെ താമസിക്കുകയാണ്. എന്തിനാ? ഇവിടുത്തെ ആളുകൾക്ക് അതാണ് സൗകര്യം. വട്ടിയൂർക്കാവിന്റെ എം എൽ എ ആയതുകൊണ്ട് എന്നെ തിരക്കി മറ്റിടത്തും പോകേണ്ട കാര്യമില്ല. വട്ടിയൂർക്കാവിൽ തന്നെ വന്നാൽ എം എൽ എ കാണാം.